ഹായ് ഹലോ ഡിയേഴ്സ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ബാലൻസും കൂടി നമുക്ക് കണ്ടാലോ. അമ്മ ഇപ്പം അഞ്ചേ കാലായിട്ടുണ്ട്. എന്തായാലും ഞാൻ പുറത്തന്നെ കാത്തിരിക്കുകയാണ്. ആള് വന്നിട്ടുണ്ട് കേട്ടോ. ആളുടെ ചിരിച്ചോണ്ടുള്ള വരവൊക്കെ കണ്ടപ്പോൾ ഇന്നെന്തോ ഫിഷ് കിട്ടിയ പോലൊക്കെ തോന്നി. പക്ഷേ ഒന്നും കിട്ടിയില്ല ഗൈസ്, ഒന്നുമില്ല. അതായത് അവരുടെ വള്ളത്തിലെ പണി നടന്നിട്ടില്ല, വല കോരിയിട്ടില്ല, മീൻ കിട്ടിയിട്ടില്ല. ചേട്ടൻ വരുന്നതും കാത്ത് രണ്ട് കുട്ടിപ്പട്ടാളങ്ങളും അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും ഇന്നൊന്നും കിട്ടാത്തത് കൊണ്ട് കടയിൽ നിന്ന് തന്നെ ഫിഷ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പോൾ ദേണ്ട ഒരാൾ നുഴഞ്ഞ് കയറിയിട്ടുണ്ട്. നിങ്ങൾ എവിടെ പോയാലും കൂടെ ഞാനും കാണുമെന്ന രീതിയിൽ. അങ്ങനെ ഞങ്ങൾ ഹൈവേ വഴിയായിരുന്നു കേട്ടോ പോയത്. നമുക്ക് ഹൈവേ വഴി പോകേണ്ട ആവശ്യമില്ലായിരുന്നു, എട റൂട്ടുണ്ടായിരുന്നു. പക്ഷേ വണ്ടിയിൽ പെട്രോൾ തീർന്നതുകൊണ്ട് എന്നാൽ പിന്നെ പെട്രോൾ അടിച്ച് ആ വഴി നേരെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റ് എത്തിട്ടോ. ഞങ്ങൾ മെയിനായിട്ട് വരുന്ന സ്ഥലമാണിവിടെ. അങ്ങനെ ഇവിടെ കുറേ അധികം ഫിഷ് ഉണ്ടായിരുന്നു. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനൊന്നും ഇല്ല കേട്ടോ, കാര്യം അധികം പൈസയൊന്നും ഇല്ല. മാച്ചാൻ, ചൂര, നെമ്മീൻ, കേര, ചെങ്കലവ, കുറേ ഫിഷ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തത് ചൂരായിരുന്നു കേട്ടോ. മത്സ്യത്തൊഴിലാളികൾ പിടിച്ചുകൊണ്ട് വരുന്ന ചൂര ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്. അത് പിന്നെ മാർക്കറ്റുകളിലേക്ക് എത്തുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു കിലോ ചൂരയ്ക്ക് വില. എന്തായാലും ഞങ്ങൾ ചൂര മേടിച്ചു കേട്ടോ. അത് ഒരു കിലോയൊന്നുമില്ല, എണ്ണൂറ് ഗ്രാം ചൂരയാണ് ഞങ്ങൾ മേടിച്ചത്. എന്തായാലും ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അമ്മയാണെങ്കിൽ അവിടെ വെയിറ്റിംഗ് ആണ് കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അമ്മ അത് വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്ത് അതങ്ങ് പൊളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെളുത്തുള്ളിയും എല്ലാം ഞാൻ പൊളിച്ചു വെച്ച് കൊടുത്തപ്പോഴത്തേക്കും അമ്മ ഫിഷ് എല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അതിനുശേഷം അമ്മ ചട്ടി ചൂടാക്കി, പിന്നെ എണ്ണ ഒഴിച്ചു, കടുകിട്ടു. അങ്ങനെ കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും നേരത്തെ പൊളിച്ചു വെച്ച ഉള്ളിയും എല്ലാം എടുത്തിട്ട് അമ്മ അതിനകത്തിട്ട് വഴട്ടാൻ തുടങ്ങി. അങ്ങനെ അത് വഴട്ടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ നല്ല മണമടിച്ചു, കൊതി വന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ അമ്മ അത് ചിക്കിയതിന് ശേഷം പിന്നെ വേറെ എന്തോ എനിക്ക് തോന്നുന്നു മസാല എന്തോ സാധനമാണ് അമ്മ പിന്നെ ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അത് വിട്ട് അമ്മ പിന്നെയും വിട്ടൊന്ന് ചിക്കുന്നുണ്ട്. അത് ചിക്കിയെല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് പിന്നെ അമ്മ ഇടുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടി അമ്മ മിക്സ് ചെയ്ത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഒരിക്കലും അടുക്കി പിടിക്കരുത്, കാര്യം അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കയ്പ്പ് വരും. അതിനുശേഷം അമ്മ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെയും അമ്മ രണ്ടാമതും വെള്ളം ഒഴിച്ച് സെറ്റാക്കുന്നുണ്ട്. അതിനുശേഷം തക്കാളിയും പച്ചമുളകും പിന്നെ ആവശ്യത്തിന് ഉപ്പും പുളിയും ഇട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന ചൂര അത് ആണ് നമ്മളിനി ഇടാൻ പോകുന്നത്. അത് നല്ല കഴുകി വൃത്തിയാക്കി അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂരയാണ് അടുത്തത് ഇടുന്നത്. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അമ്മ ഒന്നുകൂടി ഒന്ന് ഇളക്കി സെറ്റാക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കരുത്, അതായത് മീൻ ഉടഞ്ഞു പോകരുത്. അങ്ങനെ അതെല്ലാം സെറ്റാക്കിയിട്ട് പിന്നെ ഒരു പാത്രം വെച്ചിട്ട് അടച്ചു വെച്ചു.
എനിക്ക് കറിയുടെ മണം അടിച്ചിട്ട് സഹിക്കാൻ വയ്യാഞ്ഞ് ഞാൻ തന്നെ വന്ന് തുറന്ന് നോക്കി. ആഹാ, അപ്പം തന്നെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനും, നല്ല രസമുണ്ടായിരുന്നു. അവസരം ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.